തരത്തിലുള്ള ഒരു വിധിന്യായം തന്നെയാണ് എല്ലാവരും തന്നെ കരുതിയിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇന്ത്യയിൽ ഈ ഒരു മുസ്ലിം ഭീകരവാദം മാത്രമല്ല, വളരെ സംഘടിതമായ ഹിന്ദുത്വ ഭീകരവാദവും നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അത് വളരെ പ്രകടമായ രീതിയിൽ എല്ലാവർക്കും തന്നെ ബോധ്യപ്പെട്ടത് ഈ മലേഗാവ് സ്ഫോടന കേസോട് കൂടിയായിരുന്നു. ഇത് സ്ഫോടനം നടന്നത് 2006-ലാണ്. 2006-ലാണ് മഹാരാഷ്ട്രയിലെ മലേഗാവിൽ ഒരു സ്ഫോടനം ഉണ്ടാവുന്നു. അതിനകത്ത് നിരവധി പേർ, അവിടെ ഏതാണ്ട് 45 പേര് അന്ന് കൊല്ലപ്പെട്ടു, 125 പേർക്ക് അന്ന് പരിക്ക് പറ്റി. ഈ അതിൻ്റെ ഒരു ആസൂത്രണം എന്ന് പറഞ്ഞാൽ ഇതിന് പിറകിൽ മുസ്ലിം സംഘടനകളാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ആസൂത്രണമാണ് നടത്തിയിരുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അഭിനവ് ഭാരത് എന്ന ഹിന്ദുത്വ ഭീകര സംഘടനയായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ കുറ്റം മുഴുവൻ തന്നെ സിമി, ലഷ്കർ ഇ തോയ്ബ ഇത്തരം സംഘടനകളാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചതെന്ന ഒരു ഒരു കഥ മെനഞ്ഞ് ആ രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആസൂത്രണമാണ് നടന്നിരുന്നത്. എന്നാൽ പിന്നീട് ഇതിൽ വളരെ 2013 കൂടിയാണ് ഇതിനകത്ത് വലിയ ഒരു വഴിത്തിരിവുണ്ടാവുന്നത്. ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന ഹിന്ദുത്വ ഭീകര നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണെന്ന് അന്ന് NIA അന്വേഷണത്തിൽ കണ്ടെത്തി. അവരാ രീതിയിൽ വളരെ വിശദമായ അന്വേഷണം നടത്തിയെന്ന് മാത്രമല്ല, ഇവരെല്ലാം തന്നെ
രാജേന്ദ്രൻ, ഇപ്പോൾ ഈ കേസിന്റെ വിധി വരുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഇവരെ വെറുതെ വിട്ടത്? തെളിവില്ല എന്നതിന്റെ അഭാവത്തിൽ, തെളിവുകളുടെ അഭാവത്തിലാണോ?
അല്ല, തെളിവുകളില്ല, ഇതിനകത്ത് തെളിവുകളില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചാണ് ഇവരെ വെറുതെ വിട്ടത്.
എന്താണ് കോടതി വിധിയുടെ വിശദം?
പക്ഷേ ഇതിനകത്ത് NIA തന്നെ ഈ കേസ് ഭരണമാറ്റം ഉണ്ടായല്ലോ, 2014 ഭരണമാറ്റം ഉണ്ടായതുകൂടി NIA തന്നെ ഇതിനകത്ത് കാര്യമൊന്നുമില്ല, ഈ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ എല്ലാം തന്നെ ജാമ്യം നൽകുന്നതിന് വരെ അവർ കുറേ കാലം ജയിലിലായിരുന്നു. അവർക്ക് ജാമ്യം നൽകാം, അവരെ ജയിലിൽ നിന്നും അവരെ മോചിപ്പിക്കാം, യാതൊരു കുഴപ്പവുമില്ല, ഇതിനകത്ത് കാര്യമായ കേസൊന്നുമില്ല. മാത്രമല്ല, ഈ കോടതിയിൽ ഈ വാദം നടക്കുന്ന സമയത്ത് NIAയുടെ അഭിഭാഷകൻ ഈ കേസ് തോൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വാദം നടത്തിയത് എന്ന് വരെ നമുക്ക് പറയാം. അതായത് വളരെ നല്ല വക്കീലന്മാരെ ഒന്നും തന്നെ ചുമതലപ്പെടുത്തിയില്ല. വളരെ ആർക്കോ വേണ്ടി വാദിക്കാൻ, അതായത് കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ ഒരു നിലപാടാണ് NIAയുടെ അഭിഭാഷകൻ ഈ വാദം നടക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെ കൈക്കൊണ്ടിരുന്നത്. ഭരണമാറ്റത്തോടു കൂടി UPA ഭരണം മാറി NDA ഭരണം ഏറ്റെടുത്തതോടു കൂടി ഈ തീവ്രവാദികളെ മുഴുവൻ തന്നെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ സമീപനമാണ് NIA കൈക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജഡ്ജിമാരെല്ലാവരും തന്നെ, ജഡ്ജിമാരൊന്നും തന്നെ ഈ കേസിനകത്ത് വിധി പറയാൻ തയ്യാറാവാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ അവർ പെട്ടെന്ന് തന്നെ തങ്ങൾക്ക് സ്ഥലം മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം ആർക്കും ധൈര്യമില്ല, ഇതിനകത്ത് സത്യസന്ധമായ ഒരു സമീപനം കൈക്കൊള്ളാൻ ആർക്കും ധൈര്യമില്ല. NIAയുടെ സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ മാറ്റി. ഈ ഭരണമാറ്റത്തോടൊപ്പം തന്നെ NIAയിൽ വളരെ സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ സ്ഥലം മാറ്റി. RSSനും BJPക്കും എല്ലാം തന്നെ വേണ്ടപ്പെട്ടവരായ ഉദ്യോഗസ്ഥന്മാരെ ഇതിൻ്റെ തുടർ നടപടികൾക്കായി ഏൽപ്പിച്ചു. ഇത് NIAയുടെ അഭിഭാഷകരാവട്ടെ തോൽവി ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള വാദങ്ങളാണ് മുന്നോട്ട് വെച്ചിരുന്നത്. ജുഡീഷ്യറിയിലും നമുക്ക് ഈ ഒരു സമീപനം എല്ലാം വളരെ പ്രകടമായി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസ് എന്ന് പറഞ്ഞാൽ 45 പേരാണെന്ന് കൊല്ലപ്പെട്ടത്, 45 പേര്. ഇതിനകത്ത് ഈ 125 പേർക്കാണ് അന്ന് പരിക്ക് പറ്റിയത്. കാരണം ഇതിനകത്ത് കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ മുസ്ലിം മതവിശ്വാസികൾ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം മുസ്ലിം മതവിശ്വാസികൾ. ഇത് ഒരു ഘട്ടത്തിൽ സംഘപരിവാർ തന്നെ ഈ ഒരു രാജ്യത്ത് പല തീവ്രവാദങ്ങളും എല്ലാം തന്നെ നടക്കുമ്പോൾ അതിനുള്ള മറുപടി തീവ്രവാദമാണ്. അതുകൊണ്ട് മുസ്ലിം തീവ്രവാദം അപ്പുറത്തുണ്ടെങ്കിൽ ഇപ്പുറത്ത് ശക്തമായ ഹിന്ദുത്വ തീവ്രവാദവും വേണം. ഈ ഒരു നിലപാടോട് കൂടിയാണ്, ഈ ഒരു തീരുമാനത്തോടു കൂടിയാണ് വളരെ സംഘടിതമായ രീതിയിൽ ഒരു ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ അഭിനവ് ഭാരത് എന്ന ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ഈ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ അതിന്റെ നേതാവായി. മാത്രമല്ല, ഈ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് ജാമ്യം ലഭിച്ച ഘട്ടത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭോപ്പാൽ മണ്ഡലത്തിൽ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് വൻ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ലോക്സഭാംഗമായെന്ന് മാത്രമല്ല, ലോക്സഭ
അത് തന്നെ രാജേന്ദ്രൻ, കാരണം ഇവിടെ ഗുജറാത്ത് കൂട്ടക്കൊലയുടെ നായകനായ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്ത രാജ്യം സ്വാഭാവികമായും പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ പോലെയുള്ളവരെ തെരഞ്ഞെടുക്കും. നമ്മൾ ഈ സാഹചര്യത്തിൽ പരിശോധിക്കപ്പെടേണ്ടത് ഗോദ്ര കേസിൽ ഗോദ്രയിൽ എന്താണ് നടന്നതെന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. അവിടെയും ഇത്തരത്തിൽ സംഘപരിവാർ സംഘടനകൾ ആസൂത്രണം ചെയ്തതാണ്. മലേഗാവ് സ്ഫോടനം അതും സംഘപരിവാർ സംഘടനകൾ ആസൂത്രണം ചെയ്തതാണ്. വളരെ കൃത്യമായ ഒരു ആസൂത്രണം നടക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രശ്നം, നിലവിൽ ഒരു ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിൽ എല്ലാ സംവിധാനങ്ങളും അവർക്ക് വേണ്ടി കീഴടങ്ങുന്നു എന്ന തരത്തിൽ പറയാം. ഒരുപക്ഷെ 17 വർഷമെടുത്ത് ഈ കേസ് തേച്ചു മായ്ച്ചു കളയാൻ, തെളിവില്ലാതാക്കാനായിരുന്നു 17 വർഷം ശ്രമം നടത്തിയത്. അതിനുവേണ്ടി NIA ഉപയോഗിച്ചു, പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചു, നീതിന്യായ വ്യവസ്ഥയെ അടക്കം ഉപയോഗിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ഞാൻ ഇത് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്തെന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മുൻകൈയെടുത്ത് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ, പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന് പറഞ്ഞാൽ അന്ന് അവർ ഈ കേസിലെ പ്രതിയാണ്, അവരെ വെറുതെ വിട്ടിട്ടില്ല. ഇന്നാണെങ്കിൽ പറയാം.
ശരി രാജേന്ദ്രൻ, തുടരുക. ഇപ്പോൾ അഡ്വക്കേറ്റ് KS Arunkumar, CPM നേതാവ് കൂടി നമുക്കിപ്പം ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, ഗോദ്ര കൂട്ടക്കൊല, ഗുജറാത്ത് വംശഹത്യയുടെ സൂത്രധാരൻ നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യത്ത് പ്രഗ്യാ സിംഗ് പ്രതിയായ ഈ മലേഗാവ് സ്ഫോടനക്കേസിലെ പ്രതിയായ പ്രഗ്യാ സിംഗ് MP ആയ ഈ രാജ്യത്ത് മറിച്ചൊരു വിധി ഉണ്ടാകുമായിരുന്നു. എങ്ങനെയാണ് താങ്കൾ കരുതുന്നത്?
അത് തന്നെയാണ്, മറിച്ചൊരു വിധി നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം 17 കൊല്ലമാണ് ഇതിന്റെ ഒരു ട്രയൽ നീട്ടിക്കൊണ്ടുപോയത്. ആ ഘട്ടത്തിലെല്ലാം പല രൂപത്തിൽ ജഡ്ജിമാരെ സ്ഥലം മാറ്റിയും കോടതി പ്രൊസീഡിങ്സ് പരമാവധി വൈകിപ്പിച്ചും നടന്ന സാഹചര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ആ വിധിന്യായം കൃത്യമായിട്ട് വായിച്ചാൽ നോക്കിയാൽ മാത്രമാണ് എന്ത് റീസണിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ വന്ന മൊഴികൾ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് കോടതി കണ്ടെത്തിയെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും വളരെ ഗൗരവമുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഇത്രയും ഗൗരവമായിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളുള്ള, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാക്ഷികളെല്ലാം കോടതിയിൽ ഹാജരായി പരമാവധി പോസിറ്റീവായിട്ടുള്ള തെളിവ് കൊടുത്ത ഒരു കേസിൽ കുറ്റം നിലനിൽക്കില്ല എന്ന രൂപത്തിൽ ട്രയൽ കോടതി തന്നെ പ്രതികളെ വിടുന്ന തരത്തിലേക്കുള്ള ഒരു വിധിന്യായത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ഇതൊരു അന്തിമ വിധിയല്ലല്ലോ, ഇനി ഇതിന്റെ മുകളിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. ഏതായാലും ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വിധിന്യായം ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യം കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതാണ്.
ശ്രീ അരുൺകുമാർ, ഇപ്പോൾ ഈ നമ്മൾ കാണുന്നതാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ സംഭവം കൂടി ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. സംഘപരിവാർ എങ്ങനെയൊക്കെയാണ് ഇടപെടുന്നത്? ഒരേ സമയം തന്നെ ഇസ്ലാമിക വിശ്വാസികൾ ഭീകരരാണെന്ന് വരുത്തി തീർക്കാൻ സ്ഫോടനം നടത്തുന്നു. ന്യായമായും വിശ്വാസികളായി തിരുവസ്ത്രമണി നടക്കുന്ന കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്നു, ജാമ്യമില്ലാ കുറ്റം ചുമത്തി. ഭരണകൂട ഭീകരത എന്ന് ഇതിനപ്പുറം എന്താണ് പറയേണ്ടത്?
അതെ, ഇപ്പോ അടുത്ത കാലത്ത് RSS നേതാക്കന്മാർ പ്രതിയായ ഇത്തരത്തിലുള്ള തീവ്രവാദ കേസുകൾ നിരവധി കണ്ടു. കാരണം സ്ഫോടനത്തിലടക്കം വളരെ തെളിവോടെ പിടിക്കുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം ഒരു RSSന്റെ പ്രതിപുരുഷ എന്ന രൂപത്തിൽ നടന്ന ഒരു വ്ളോഗർ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത്രയധികം തെളിവുകൾ വന്നപ്പോഴാണല്ലോ അവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോ ഈ രാജ്യത്തെ ഏതു മതത്തിലും വിശ്വസിക്കാനും ഏതു മതത്തിലുള്ള വിശ്വാസത്തെ പ്രചരിപ്പിക്കുവാനും ഭരണഘടന നമുക്ക് മൗലിക അവകാശം തന്നെയാണ്. അപ്പോ അതിന് വിരുദ്ധമായി സ്റ്റേറ്റ് ലോ ഉണ്ടാക്കി ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ് അല്ലെങ്കിൽ ഫ്രോഡ്, അലൂസ്മെന്റ് എന്തെങ്കിലും നടത്തി പ്രേരണയോടെയോ നിർബന്ധപൂർവം